കായംകുളം കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ഷാനവാസ് പറമ്പി പതാക ഉയർത്തി.
കായംകുളം കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ 75-ാമത് റിപ്പബ്ലിക് ദിന ആഘോഷം സംഘടിപ്പിച്ചു.
കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന തട്ടാരമ്പലം BSM ഹോസ്പിറ്റലുമായി ചേർന്ന് നമ്മുടെ മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിനോടനുബന്ധിച്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന്റെ 75-ാമത് റിപ്പബ്ലിക് ദിനമാണിന്ന്. അതിനോടനുബന്ധിച്ച് നടക്കുന്ന ദേശീയ പതാക ഉയർത്തലാണിന്ന് ഇതിന്റെ ആദ്യത്തെ ചടങ്ങ്. ഈ ചടങ്ങിന് വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ ഇതിൽ അസോസിയേഷന്റെ ഭാരവാഹികളെയും അതുപോലെ തന്നെ BSM ഹോസ്പിറ്റലിലെ സ്റ്റാഫ് അംഗങ്ങളെയും മുഴുവനും ഈ അസോസിയേഷന്റെ പേരിൽ സ്വാഗതം ആശംസിക്കുകയും ഈ പതാക ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് ഇതിന്റെ പ്രസിഡന്റ് ശ്രീ ഷാനവാസ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആഘോഷത്തിന്റെ ഭാഗമായി ദേശീയ പതാക അസോസിയേഷൻ പ്രസിഡന്റ് ഷാനവാസ് പറമ്പി ഉയർത്തി. സെക്രട്ടറി പനക്കൽ ദേവരാജൻ അധ്യക്ഷനായി.
നമ്മുടെ രാജ്യത്തിന്റെ 75-ാമത് റിപ്പബ്ലിക് ദിനമാണ് ഇന്ന് ആഘോഷിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലെന്ന പോലെ ഈ വർഷവും വളരെ പ്രൗഢഗംഭീരമായി നമ്മൾ ഈ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. 1947-ൽ ഓഗസ്റ്റ് 15-ാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചുവെങ്കിലും നീണ്ട 3 വർഷക്കാലം ബഹുമാന്യനായ ഡോക്ടർ BR അംബേദ്കറിന്റെ നേതൃത്വത്തിൽ ഏഴുപേരടങ്ങുന്ന ഒരു കമ്മിറ്റി വളരെ വിശാലമായി വിശകലനങ്ങൾ പലതും വരുത്തി, പലതും നടത്തി, അതിന്റെ ഭരണഘടന, ഇന്ത്യയുടെ ഒരു മഹത്തായ ഭരണഘടന സംവിധാനം അത് ആവിഷ്കരിച്ചതിന്റെ സ്മരണാർത്ഥമാണ് ഈ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത്.
വാർഡ് കൗൺസിലർ ഷീബ ഷാനവാസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പുഷ്പാർച്ചന ഇതിന്റെ ഭാഗമായി നടന്നു. വൈസ് പ്രസിഡന്റ് സുരേഷ് കാവിനേത്ത്, ജോയിന്റ് സെക്രട്ടറിമാരായ സിയാദ് കരിപ്പീടിക, ശൈലജ മോഹനൻ, ട്രഷറർ നസീർ കളീക്കൽ, അഷ്ടമൻ ചേലപ്പുറത്ത്, C Sunilkumar, Zacharia, professor A Shah Jahan, Wahid, Sivaprasad, sign Labdeen, Manikyam എന്നിവർ സംസാരിച്ചു. CD Net News, Kayamkulam.